എനിക്ക് സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ് കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.
ഹായ് വ്യൂവേഴ്സ്, ഇന്ന് മത്തി കറിയാണ് കേട്ടോ. മത്തി ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഇതിനായി ഒരു പുളി ഒരു ഉരുള വെള്ളത്തിൽ താഴ്ത്തുക കേട്ടോ. വാളം പുളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുടംപുളി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഒരു മൺചട്ടിയിൽ 3-4 സ്പൂൺ മല്ലി, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്ന മുളക്, കറിവേപ്പില, then നാളികേരം. നാളികേരം ഓപ്ഷനിലാണ്. ഓക്കെ, എല്ലാം കൂടി നല്ല ചോക്കെ വറുത്തിട്ട് മിക്സിയിൽ പേസ്റ്റാക്കി വെക്കുക. അപ്പോൾ അതിൽ പുളിയും കലക്കി വെക്കുക കേട്ടോ. അതേ മൺചട്ടിയിൽ കടുക് വറുക്കുന്നുണ്ട്. കടുക്, ഉലുവ, then ചുവന്ന മുളക്, കറിവേപ്പില. ഓക്കെ, അത് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി എല്ലാം കൂടി നല്ലോണം ഫ്രൈ ചെയ്യുക. അതിലേക്ക് ഈ അരപ്പൊഴിക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഒരു തിള വന്ന് കഴിയുമ്പോൾ അതിലേക്ക് മീനിടുക കേട്ടോ. ഒരു 10 മിനിറ്റ് അടച്ച് വെക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കറിവേപ്പില താഴ്ത്തുക. അടിപൊളി മീൻ കറി തയ്യാർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.